പ്രത്യേകിച്ചും ഇവള് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുക തന്നെ, കാസർഗോഡും കോഴിക്കോടും ഓരോ സ്ഥലങ്ങളും ഇവിടെ ഇങ്ങനെ നടക്കുക. ഇവിടെ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ വീട്ടിൽ വരിക. അത് നമുക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ പറയും എൻ്റെ വയറ്റിപ്പഴപ്പിന് പോവുകയാണ്, എൻ്റെ മക്കളെ പലത്താൻ പോവുകയാണ് എന്ന് പറയും.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Shajitha Shaji, ഈ ഫാമിലി ബ്ലോഗൊക്കെ കാണുന്ന എല്ലാ ആളുകൾക്കും ഈ ഒരു പെൺകുട്ടിയെ പരിചയം കാണും. ഇപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. ആദ്യം യൂട്യൂബിൽ വന്നത് തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടാണ്. അതിന് വലിയ സപ്പോർട്ട് ലഭിക്കുകയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ പെൺകുട്ടി തൻ്റെ സ്വന്തം അമ്മയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ അധികം വീഡിയോകൾ അവരുടെ ചാനലിൽ അമ്മയ്ക്കെതിരെ വന്നതിനെ തുടർന്ന് ഈ അമ്മ തന്നെ it's me കൈസ് എന്ന് പറയുന്ന ചാനലിൽ വന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഷാജിദ ഷാജിയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അവരെയും കൊണ്ടാണ് ഈ പെൺകുട്ടി ജീവിക്കുന്നത്. യൂട്യൂബിൽ വീഡിയോ ഇട്ട് വരുമാനമുണ്ടാക്കിയാണ് അവരുടെ പ്രധാനമായിട്ടുള്ള എല്ലാ ചെലവുകളും കഴിഞ്ഞു പോകുന്നത്. അത് പലപ്പോഴായിട്ട് അവർ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫാമിലി ബ്ലോഗേഴ്സ് പല സമയങ്ങളിലും അവരുടെ കുടുംബ പ്രശ്നം ഇങ്ങനെ വന്ന് പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പ്രണവ് കൊച്ചു എന്ന് പറയുന്ന ഒരു ഫാമിലി ബ്ലോഗേഴ്സ് കഴിഞ്ഞിടയ്ക്ക് വലിയ വിഷയമുണ്ടായി. അത് വലിയ രീതിയിൽ യൂട്യൂബേഴ്സ് ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ മെയിൻ ചാനലുകൾ ഉൾപ്പെടെ, അതായത് വാർത്താ ചാനലുകൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറയുന്ന ഒരു പ്രഗ്നേഷ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ ഒരു വിഷയം, അവരുടെ അമ്മയുമായിട്ട് നടന്ന വിഷയം. അതിങ്ങനെ യൂട്യൂബ് ചാനലിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തില്ല. ഇതൊക്കെ ഒരു ഫാമിലി സംബന്ധമായിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. It's me കൈസ് എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടാണ് ഈ ഷാജിദ ഷാജിയുടെ അമ്മ വന്ന് ഈ പെൺകുട്ടിയെക്കുറിച്ച് പല കാര്യങ്ങൾ പറയുന്നത്. സ്വന്തം മകളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു അതിർവരമ്പുമില്ലാതാണ് ചില കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ ചില സഞ്ചാരങ്ങളെക്കുറിച്ചും പ്രവൃത്തിയെക്കുറിച്ചും പല സമയങ്ങളിൽ ആത്മഹത്യാ പ്രവണത കാണിച്ചതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ. ഈ ഒരു വീഡിയോ കാണുന്ന പല അമ്മമാര് കാണും, അതോടൊപ്പം തന്നെ മക്കളും കാണും. നിങ്ങളൊക്കെ അമ്മമാരുടെ അടുത്ത് ഇങ്ങനാണോ പെരുമാറുന്നത്, അല്ലെങ്കിൽ അമ്മമാര് ഇങ്ങനാണോ മക്കളടുത്ത് പെരുമാറുന്നത്? അത് നിങ്ങൾ സ്വയം വിലയിരുത്തിയതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ആ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട് ഷാജിദാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി രണ്ട് കൊല്ലമാവാൻ പോകുന്നു.
ഉം.
നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്ക് രണ്ട് കൊല്ലം തികയും.
ഉം.
അതിൻ്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നെ പിന്നീട് അവൾക്ക് അവിടെ നിന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു മാ ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ കയറ്റില്ല, ഇനി ഞാൻ ഇവിടെ കയറ്റില്ല, ഇനി നീ എൻ്റെ വീട്ടിലേക്ക് വരും വേണ്ട ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മമ്മ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു.
അപ്പൊ ഞാൻ ഞാൻ സമ്മതിച്ചൊന്നുമില്ല.
ഉം ഉം.
എൻ്റെ മക്കളെ എന്താ ചെയ്യുന്നത് ചെയ്തോളി എന്ന് ഞാൻ പറഞ്ഞു. ഒരു അഞ്ചാറ് മക്കളെ അഞ്ചാറ് മക്കളെ ഞാൻ നാലഞ്ച് മക്കളാണ്, അഞ്ചിന് ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി.
ഉം ഉം.
അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എൻ്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എൻ്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
എന്നിട്ട് അവള് വന്ന് വന്നത് കുറച്ച് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോ അവള് ഇവിടെ എന്താ കൈ മുറിച്ചു.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവള് ഇവളുടെ കൈ അങ്ങനെ മുറിച്ച് പത്ത് പതിനൊന്ന് തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആസ്പത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു പത്ത് പതിനൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. വിഷമല്ല, ഈ ഇതില്ലേ എന്താ പറയുക, ഉറക്കുളിയ.
ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ച് എന്തിനാ ചെയ്യുന്നെന്നുള്ളത് അവൾക്ക് മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ മെഡിക്കൽ കോളേജ്
അതായത് ഒരു ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ആ ഇറങ്ങി ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് ആറ് ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കൻ പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ ആ.
അത് എനിക്കറിയില്ല. അത് ഇവള് ഇവള് കെട്ടാ കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം ഉം.
അങ്ങനെ ഇവള് ഇവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവൻ്റെ ആവശ്യങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവർ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവര് യൂട്യൂബിൽ ഇട്ടത്? അല്ല ഇൻസ്റ്റ
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ, എന്നതിന് ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡുള്ളതൊക്കെ.
ആ അ- അ- അവന് അവനും
ആ ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കൻ്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോൾ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എൻ്റെ മരുമകളുടെ ഉള്ളതാണ്.
ആ ആ. ഉം ആ ഓക്കെ.
ഉം ആ അതങ്ങനെ
അവര് അവരായിട്ട് എന്ത് അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് ഞമ്മക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ അഞ്ച് മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവള് ഇറങ്ങി പോവും.
ആ.
ഇറങ്ങി പോയി ഇവള് അഞ്ചു ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവള് വരിക. പോക്കെന്ത് പറഞ്ഞിട്ടാ പോണ്, വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോവും, പിന്നെ കാസർഗോഡ് പോവും, തൃശ്ശൂർ പോവും, മറ്റേ എറണാകുളം എറണാകുളം പോവും, വയനാട് പോവും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം ഉം ഉം.
അപ്പോൾ ഈ വരുന്നവർക്ക് ഈ അഞ്ച് മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിൽ രണ്ട് സത്യം രണ്ട് മക്കളെ അവള് യത്തീംഖാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ ഈ മൂന്ന് മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും എല്ലാം ഞാൻ തന്നെ. ഇവൾക്കടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു.
ഉം ഉം.
ഇത് എല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാനെന്ത് കാട്ടി, അങ്ങനെ ഇവളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി രണ്ട് നാല് പ്രാവശ്യം ഞാൻ മെഡിക്കൽ മൂന്ന് പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവളെ കൊണ്ടുപോയിരുന്നു.
ഉം ഉം.
മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇവിടെ ഒരിക്കൽ വിഷം കുടിച്ചു. പിന്നെ നമ്മുടെ ഈ ബാത്റൂം കഴുകണ ഈ എന്ത് കൊണ്ടൊക്കെ അത് കഴിച്ചു. അതിൽ ഞാൻ രക്ഷപ്പെടുത്തി. പിന്നീട് ഇവൾക്ക് കഴുത്തിലൊരു തൈറോയിഡിൻ്റെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്താ പറയുക ജൂബിലിയിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ മൂന്നാലഞ്ച് പരിപാടി ഇവള് കഴിച്ചവളാണ്. പ്രത്യേകിച്ചും ഇവള് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുക തന്നെ, കാസർഗോഡും കോഴിക്കോടും ഓരോ സ്ഥലങ്ങളും ഇവിടെ ഇങ്ങനെ നടക്കുക. ഇവിടെ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ വീട്ടിൽ വരിക. അത് നമുക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ പറയും എൻ്റെ വയറ്റിപ്പഴപ്പിന് പോവുകയാണ്, എൻ്റെ മക്കളെ പലത്താൻ പോവുകയാണ് എന്ന് പറയും. ഏഹ് ഒന്നും ചോദിക്കാൻ പാടില്ല.
ഉം.
വരുമ്പോൾ ഇവിടെ ആണുങ്ങൾ വരുമ്പോൾ ആണുങ്ങൾ ഞങ്ങളുടെ അവിടെ നാല് പുറം ആൺകുട്ടികളുണ്ട്. അവരൊന്നും രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ പുറത്ത് പോയില്ല. അവർ ഏഴ് മണി എട്ട് മണി ഉള്ളിൽ അവർ വീട്ടിൽ കയറും. ഇവള് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു വഴിക്ക് ഒരു മണിക്കൊക്കെ ഇവള് കയറി വരിക. അതിന് കെട്ടും കാവലായിട്ട് ഞാൻ അവിടെ ഇരിക്കണം. ഏഹ് അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങി കുട്ടി, അങ്ങനെ ഇറങ്ങി.
ഉം.
ഇപ്പൊ ഇവള് വീണ്ടും ഇവളിപ്പോ എന്താ പറയുന്നത്, ഈ പാത്രങ്ങൾ കൊണ്ട കൊടുത്താ ഞാൻ എങ്ങനെ വെച്ചുണ്ടാക്കുമെന്ന് പറയും.
നമ്മുടെ ചുറ്റുപാടും ഒന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് വീടുകളുണ്ട്. അമ്മയും മക്കളും തമ്മിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആളുകൾ എല്ലാവരും വന്ന് അവരുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വന്ന് നേരെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പരസ്യമായിട്ട് പറയുകയാണ്, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അതായത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ ഒരേ ഒരു ലക്ഷ്യം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പണമില്ലാതെ വെറുതെ സമയം കളഞ്ഞ് ആരും തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും വീഡിയോ ചെയ്യത്തില്ല. അപ്പൊ ഈ ഒരു Shajitha Shaji തന്നെ ഈ അമ്മയുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ലൈവിൽ വന്ന് നല്ല പൂര തെറി പറയുന്നുണ്ട്. അതായത് നമുക്കതൊന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. സ്വന്തം ഉമ്മയെക്കുറിച്ചാണ് ഈ തെറി പറയുന്നത്. അത് അവരുടെ ഇഷ്ടം, അവരുടെ സ്വന്തം ഉമ്മയെ തെറി പറഞ്ഞോട്ടെ, അത് വേണമെങ്കിൽ സ്വകാര്യമായിട്ട് പറയാം. എന്നാൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്തരത്തിൽ തെറി പറയുമ്പോഴാണ് ആളുകൾ വന്ന് അവർക്കെതിരെ അഭിപ്രായം പറയുന്നതും അതുപോലെ തന്നെ പൊതുയിടങ്ങളിൽ ഇത് വലിയ ചർച്ചയാവുന്നതും. ഒരു കുടുംബത്തിനകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ മലയാളികളെ സംബന്ധിച്ച് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് അവർക്ക്. അതായത് ആരുടെയെങ്കിലും ഒരു ഫാമിലിക്കകത്ത് വലിയ വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും അത് കേട്ടുകൊണ്ടിരിക്കാനും എല്ലാ ആളുകൾക്കും വലിയ താല്പര്യമാണ്. അത് മുതലെടുക്കുകയാണ് ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും വരുമാനം ഉദ്ദേശിച്ചാണ് ഈ യൂട്യൂബിൽ വരികയും വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. നല്ല രീതിയിൽ പണിയെടുത്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്നും വരുമാനം കിട്ടത്തുള്ളൂ. യൂട്യൂബ് തന്നെ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകദേശം ഇരുപത്തി ആറായിരം കോടി രൂപയാണ് ഇന്ത്യയിലുള്ള ക്രിയേറ്റർമാർക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം അതിൽ കൂടുതൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. അതായത് കൂടുതൽ പരസ്യ വരുമാനം അവർക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആളുകളുടെ ഇടയിലേക്ക് തങ്ങളുടെ വീഡിയോ എത്തിയെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള വരുമാനം ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് സ്വന്തമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ കഴിയാത്ത പല ആളുകളുമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കാൻ അറിയാത്ത പല ആളുകളുണ്ട്. ഇപ്പൊ ഫാമിലി ബ്ലോഗൊക്കെ കാണുന്ന ആളുകൾക്ക് കുറച്ച് നാൾ അവരുടെ ഈ ഫാമിലി കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ആളുകൾക്ക് മടുക്കും. അപ്പോൾ ഇവർക്ക് വ്യൂസ് കുറയും. അപ്പോൾ അവർ കാണിക്കുന്ന ചില കുതന്ത്രങ്ങളാണ് ഇത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങൾ തമ്മിൽ ചീത്ത വിളിക്കുന്നു, അമ്മയും മകളും തമ്മിൽ ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ കൊണ്ടുവന്ന് യൂട്യൂബിലിടുന്നു. അപ്പോൾ അതിന് കൂടുതൽ വ്യൂസ് ലഭിക്കുകയും അവർക്ക് കൂടുതൽ പണം ലഭിക്കുകയും ചെയ്യും. പ്രണവ് കൊച്ചു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനകത്ത് അവരുടെ ഫാമിലി ഇഷ്യൂ നടക്കുന്ന സമയത്ത് മില്യൺ കണക്കിന് വ്യൂസ് ആണ് അവർക്ക് ലഭിച്ചത്.
അപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂ പിന്നീട് അത് അവർ പറഞ്ഞ് തീർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇവർ ആ വരുമാനം കൊണ്ടൊരു ഫോർച്യൂണർ വാങ്ങി എന്നുള്ളതാണ് ഈ യൂട്യൂബേഴ്സൊക്കെ കളിയാക്കി പറയുന്നത്. അതിനകത്ത് അവർ കുടുംബമായിട്ട് സന്തോഷത്തോടു കൂടി യാത്ര ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുകയും അതും മില്യൺ കണക്കിന് ആളുകൾ കാണുകയും ചെയ്തു. ഈ ഷാജിദ ഷാജിയും ഇങ്ങനെ ഫാമിലി ഇഷ്യൂസ് വെച്ച് നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്. കൂടുതലായിട്ട് ലൈവ് വീഡിയോ ആണ് ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണുന്നുണ്ട്, നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ പ്രശ്നം പൊതുസമൂഹത്തെ സംബന്ധിച്ച് യാതൊരുമായിട്ട് ദോഷമുണ്ടാക്കുന്ന കാര്യമല്ല. ഇവരുടെ ഫാമിലി ഇഷ്യൂസ് ആണ്. ഇത് പല വേദികളിലും, അതായത് സോഷ്യൽ മീഡിയയിലെ പല വേദികളിലും ഇവര് അവതരിപ്പിക്കാറുണ്ട്. ഇതിന്റെ കൂടുതലും കാഴ്ചക്കാര് സ്ത്രീകളാണ്. പ്രത്യേകിച്ച് നമ്മൾ യൂട്യൂബും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എടുക്കുന്ന സമയത്ത് ഏകദേശം എൺപത് ശതമാനത്തോളം സ്ത്രീകളാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അവരാണ് കൂടുതലായിട്ട് ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്കാണ് കൂടുതൽ സമയം കിട്ടുന്നത് ഇത് കാണുവാൻ. അപ്പോൾ അത്തരം ആളുകളുടെ ഇടയിൽ ഇത്തരം വിഷയങ്ങൾ വലിയ രീതിയിൽ റീച്ച് ഉണ്ടാക്കുകയും കൂടുതൽ വ്യൂസിനെ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആളുകൾ ഇത് നിരന്തരമായിട്ടൊരു കണ്ടന്റ് ആയിട്ട് ഇത് പിടിച്ച് മുന്നേറുന്ന ഒരു കാര്യമാണ് നമ്മൾ കുറെ നാളായിട്ട് കണ്ടുവരുന്നത്. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിനകത്ത് വലിയ കാര്യമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.